ഏഴില് ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്ത ഒരു എട്ടംഗ കുടുംബം. അത് എൻ്റെ കുടുംബമായിരുന്നു. ഞാൻ ശരിക്കും മറന്നു പോയത്. പിന്നെ ആലോചിച്ചപ്പോഴേ ഞാനും എൻ്റെ അനിയത്തിയും കുടുംബമായി ഞങ്ങൾ എട്ട് പേരായിരുന്നു. അവരുടെ വിഷയത്തിന്മേൽ, പ്രതിസന്ധിയുടെ മേൽ ദൈവം ഒരു പരിഹാരം വിളിക്കുന്ന ഒരു ആലോചന വന്ന് ഞാനത് ഏറ്റെടുക്കുന്നു ബ്രദറെ.
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ വലിയൊരു സാക്ഷ്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, നിങ്ങളൊരു അടയാളം കേൾക്കുമ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പലരും പറഞ്ഞു ഞങ്ങൾ യാത്ര ചെയ്ത്, പക്ഷെ അവർ പറഞ്ഞു എട്ടംഗം അല്ലെ സിസ്റ്റർ, എട്ട് പേരെ നിങ്ങൾ യാത്ര ചെയ്ത കുടുംബത്തിൽ അല്ലേ?
അതെ അതെ, എട്ട് പേരായിരുന്നു ഞങ്ങൾ.
സിസ്റ്റർ അത് മറന്നുപോയ വിഷയം അല്ലേ?
അതാ പറഞ്ഞു, അതെ മറന്നുപോയി ബ്രദർ. അങ്ങനെ തന്നെ എട്ട് പേര്. അന്നേരം ഞാൻ ചിന്തിക്കുന്നത് ഞങ്ങൾ എട്ട് പേരാണല്ലോ എന്ന്.
ഓ സ്തോത്രം. കർത്താവ് അത് വലിയൊരു വഴിത്തിരിവ്. കർത്താവിന് പറഞ്ഞ ഭാരം ദൈവം മാറ്റി വലിയൊരു കർത്താവിന്റെ പ്രവർത്തികളെ ഉണ്ടാകാൻ വേണ്ടി പോന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ ദിവസത്തിൽ വലിയ പ്രതീക്ഷയിൽ തന്നെ ദൈവം വിഷയത്തെ ഇടപെട്ടിരിക്കുക കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
amen.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ബ്രദറെ
എന്തോ പറഞ്ഞു?
ബ്രദറെ ഇപ്പൊ പറഞ്ഞ ഒരു അഖിൽ എന്ന് പറഞ്ഞൊരു തലമുറ ഭാരപ്പെട്ടിരിക്കുന്നത് ഞാനാണ്.
ഉം.
എൻ്റെ ഒരു വർഷമായിട്ട് എൻ്റെ മോനെ ഓർത്ത് ഒരുപാട് ഭാരപ്പെടുവാണ്. അഖിൽ എന്നാണ് പേര്. പക്ഷെ ബ്രദർ പറഞ്ഞ മൂന്നര സെന്റ് സ്ഥലം എന്നല്ലേ, എട്ടര സെന്റ് സ്ഥലമാണ് എൻ്റെ.
അല്ല സിസ്റ്ററെ, ആ അത് ഞാൻ പറഞ്ഞ അടയാളം ശ്രദ്ധിച്ചോണം.
അപ്പം.
മോന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് മൂന്നര സെന്റ് സ്ഥലത്തിന്റെ അകത്തിരിക്കുന്ന ഒരു വീടിന്റെ അകത്തിരിക്കുന്ന വ്യക്തിയുടെ പേരാണ്. എങ്കിലും ആ മോന് വേണ്ടി പ്രാർത്ഥിച്ചോണം. പക്ഷെ ഈ ആലോചന ആ വ്യക്തിക്കുള്ളതാ കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord, brother.
Celine എന്ന് പറയുന്ന വൈഫിന്റെ പേരാ.
പറഞ്ഞു പറഞ്ഞു.
സിസ്റ്റർ,
ഏതാ കേട്ടില്ല?
സെലിൻ എന്ന് പറയുന്നത് വൈഫിന്റെ പേരാ. സെലിൻ എന്ന് പറയുന്നത്.
ഏറ്റെടുത്തോ ബ്രദറെ?
ആ.
ആ ഒരു സാമ്പത്തിക ഇടപാടിന്റെ അകത്തുനിന്നും ദൈവം വലിയൊരു സാക്ഷ്യമാക്കാൻ വേണ്ടി പോവാന്നാ പറഞ്ഞത്. അപ്പൊ ഈ ദിവസങ്ങളിൽ സാമ്പത്തികമായിട്ട് വിഷയത്തിന്റെ അകത്ത് വല്ലതും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവ് ഇന്ന് കൊടുക്കൽ വാങ്ങലിന്റെ അകത്തുനിന്നും സ്വാതന്ത്ര്യം തരാൻ വേണ്ടി പോകാ കേട്ടോ. God bless, God bless you.
Okay, thank you.
Brother, this is Pushpa.
മറ്റാരെങ്കിലും പറഞ്ഞു
ഞാനൊരു സാക്ഷ്യം പറഞ്ഞോട്ടെ?
പറഞ്ഞു സിസ്റ്ററെ.
നമ്മള് എപ്പോഴും "By the stripes of Jesus we are healed" എന്ന് പറഞ്ഞ് പറയണമെന്ന് കുറച്ച് നാളായിട്ട് ബ്രദർ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ it is there. പക്ഷെ ഒരു സ്ട്രേഞ്ച്, ഒരു ഫണ്ണി ആയിട്ടുള്ള കാര്യം പറയട്ടെ. I mean, it's not really funny, but it happened. ഞാൻ നോർമലി വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ടു എക്സൽ ആയിരുന്നു എപ്പോഴും കേട്ടോ. സൈസ് ടു എക്സൽ ആയിരുന്നു.
ഉം.
ആഹ് അതിനുശേഷം എനിക്ക് കുറെ ലിക്വിഡ് റീടെൻഷൻ ഒക്കെ വന്ന് ഫൈവ് എക്സൽ, സിക്സ് എക്സൽ വരെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കുറച്ച് ഹോ- മരുന്നെല്ലാം കഴിച്ചിട്ട് അത് വീണ്ടും ഫോർ എക്സൽ വരെയൊക്കെ എത്തിയായിരുന്നു. പക്ഷെ എനിക്ക് ജൂലൈ സെക്കൻഡിന് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണമായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ച് ഗ്ലാമർ വേണമെന്നിട്ട് ഞാൻ പറയാൻ തുടങ്ങി, "Jesus, I am going back to two X L."
By July I will be two X L എന്ന് പറയാൻ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. എന്നിട്ട് എന്തായാലും സെക്കൻഡ് ഓഫ് ജൂലൈ എനിക്ക് ഫംഗ്ഷന് പോകാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഇന്ന് ഡ്രസ്സ് വിചാരിച്ചിരുന്ന ഡ്രസ്സ് എടുത്തിട്ടപ്പോ I was fitting perfectly into it. Double X L പോയിട്ടുണ്ട് ഞാൻ. ഞാൻ എങ്ങനെ ഒന്നും ചെയ്തില്ല, ഭക്ഷണം കൊടുത്തില്ല, ജിം ഒന്നും ചെയ്തില്ല. Okay, that is one. പിന്നെ ഈ മിറാക്കിൾ മണി എപ്പോ കണ്ടാലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനത് നേരത്തെ അങ്ങനെ വിചാരിച്ചിരുന്നില്ല. അങ്ങനെ ആരെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അയ്യോ അത് ആരുടെയെങ്കിലും പൈസ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഫിഷ് വിത്ത് ഡ്രാക്മ അപ്പിയർ എന്ന് ഞാൻ എപ്പോഴും പണ്ട് ബ്രദറിനെ അറിയണതിന് മുമ്പേ തന്നെ ഞാൻ പറയാറുണ്ടായിരുന്നു. ഇപ്പൊ പക്ഷെ ഈ മിറാക്കിൾ മണി ഹാപ്പൻ എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോ മുതൽ sometimes three thousand, sometimes one thousand, sometimes five thousand അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് ചില സമയങ്ങളിൽ. ഈ അടുത്ത കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഫിനാൻഷ്യലി വലിയൊരു നല്ല കണ്ടീഷനിലിരിക്കുക, വളരെ ബ്ലെസ്സഡ് ആയിരിക്കുക ഞാൻ. അപ്പോൾ ഈ ഒരു ചെറിയ എമൗണ്ടുകൾ ചില സമയത്ത് വരുന്നത് ഭയങ്കര ഭയങ്കര അനുഗ്രഹമായിട്ട് എനിക്ക് വരുന്നുണ്ട്. And thank you Jesus for that, and thank you brother for that.
Amen. Priya sister പറഞ്ഞ പോലെ തന്നെ സിസ്റ്റർക്ക് ഒരു വെയിറ്റ് ലോസ് അവിടെ ഉണ്ടായി. സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അതിനുവേണ്ടി സിസ്റ്റർ പ്രത്യേകിച്ച് ഒരു ട്രെയിൻ ചെയ്തെങ്കില്ല, ജിമ്മിലോ ഒന്നും പോയതല്ല, ഫുഡ് കൺട്രോൾ ചെയ്തില്ല. പക്ഷെ കർത്താവിൽ വിശ്വസിച്ചു. ടു എക്സലോ ത്രീ എക്സലോ ഫോർ എക്സലോ ഒക്കെ ആയിരുന്നു. പക്ഷെ ഞാനതിലേക്ക് റെഡ്യൂസ് ആകും, എക്സലിലേക്ക് ഞാൻ എത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ, അത് ഞാൻ എപ്പോഴും പറയും, നമുക്ക് ഒരു സാക്ഷ്യം കേൾക്കും മറ്റൊരാൾക്ക് അതൊരു ആ, ഒരു ചിരി വരുന്ന തമാശയായിട്ട് തോന്നിയാലും ദ- നിങ്ങളുടെ വിശ്വാസത്തെ ദൈവം മാനിച്ചതാണ്. എപ്പോഴും ഓർക്കണം. പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ആ, എന്താ പറയുന്നത്, വെയിറ്റ് ലോസ് നമുക്ക് സിസ്റ്റർക്ക് ഉണ്ടായ കാര്യം, നമുക്ക് ശരീരത്തിന്റെ അകത്ത് അമിത കൊഴുപ്പുകൾ പ്രവേശിക്കും അല്ലേ? അതും ഒരു രോ- നമുക്ക് രോഗാവസ്ഥ അല്ലെങ്കിൽ പോലും നല്ലതല്ല. എന്നാൽ പോലും സിസ്റ്റർ അത് വിശ്വസിച്ചു. അതെന്ത് ചെയ്തു? ശരീരത്തിന്റെ അകത്തെ ആ ആ അമിതമായിട്ടുള്ളതെല്ലാം മാറി. കർത്താവ് ആ വെയിറ്റ് ലോസ്, കർത്താവ് നമ്മുടെ വിശ്വാസത്തെ എപ്പോഴും ഓർത്തോണം, നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെയും അത് ചെയ്യാം. പ്രിയ സിസ്റ്റർ അത് എന്ത് ചെയ്തു? വിശ്വസിച്ചു, എനിക്ക് അതിലേക്ക് വരും. എൻ്റെ ശരീരം എപ്പോഴും നിങ്ങളുടെ ശരീരം, ഞാൻ എപ്പോഴും ഒരു കാര്യം ആ സാക്ഷ്യം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ ശരീരത്തെ എപ്പോഴും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ ശരീരം വളരെ വിലപ്പെട്ടതാണ്. ബൈബിൾ പറയുന്നു, you are the temple of the God. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ് നമ്മുടെ ശരീരം. അപ്പൊ നമ്മുടെ ശരീരം വളരെ പ്രഷ്യസ് ആണ്. എപ്പോഴും നമ്മുടെ ശരീരത്തെ ബ്ലസ് ചെയ്യണം. എൻ്റെ ശരീരം ഒരു അനുഗ്രഹമാണ്. രോഗത്തിനോ രോഗശക്തിക്കോ അവകാശമില്ല. അസമാധാനക്കേടിന് എൻ്റെ മേൽ അവകാശമില്ല. ഞാൻ സന്തോഷത്തോടെ ഇരിക്കും, ഞാൻ സമാധാനത്തോടെ. എൻ്റെ ശരീരം ഇപ്പം ഞാനിപ്പം ശരീരത്തിൽ ഇരിക്കുന്നതുകൊണ്ടല്ലേ എനിക്ക് സുവിശേഷം പറയാൻ എല്ലായിടത്തും യാത്ര ചെയ്യാനും പറ്റുന്നത്, എല്ലായിടത്തും പോകാൻ കഴിയുന്നത്. നമ്മുടെ ആരോഗ്യം എപ്പോഴും അനുഗ്രഹമാണ്. അപ്പം ഈ ഈ സാക്ഷ്യത്തിന്റെ അകത്തുനിന്ന് ഞാൻ പറയുന്നു, നമ്മൾ എപ്പോഴും നമ്മുടെ ശരീരത്തെ, ഇപ്പൊ സിസ്റ്റർ ഒരു ഫംഗ്ഷന് വേണ്ടിയാണ് ആ, അത് ഒരു വിശ്വാസം ഉപയോഗിച്ചെങ്കിൽ ദിവസവും നമ്മൾ പറയണം, എൻ്റെ ശരീരം അനുഗ്രഹമാണ്, ദൈവഹിതമല്ലാത്തതെല്ലാം എൻ്റെ ശരീരത്തിൽ നിന്ന് മാറിപ്പോട്ടെ, ഒരു രോഗത്തിനും എൻ്റെ മേൽ അവകാശമില്ല, ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണ്. എൻ്റെ കൂടെ ഒന്ന് ഉറക്കെ പറയാമോ, എൻ്റെ ശരീരം യേശുവിന്റെ മന്ദിരമാന്ന് പറ, ദൈവത്തിന്റെ മന്ദിരമാന്ന് പറ.
എന്റെ ശരീരം
എന്റെ ദൈവത്തിന്റെ മന്ദിരം.
ദൈവത്തിന്റെ മന്ദിരമാണ്.
God bless you sister. സാക്ഷ്യത്തിന് നന്ദി പറയുന്നു. അപ്പൊ ഇനി ഈ വിശ്വാസം ഉപയോഗിക്കണം എപ്പോഴും. മിറക്കിൾ മണി വന്ന പോലെ തന്നെ സിസ്റ്റർ അതൊരു സിസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങി. ഫിനാൻഷ്യലി ബ്രേക്ക് ത്രൂ അക്കൗണ്ടുകളിൽ മിറക്കിൾ മണി വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, വിമർശിക്കുന്ന ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, വിശ്വസിക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. വിശ്വസിക്കുന്നവരാൽ അടയാളം നടക്കും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യമുള്ളവർ? പറഞ്ഞു.
ബ്രദറെ ബ്രദറെ സാക്ഷ്യമല്ല ബ്രദറെ, എനിക്ക് വല്ലാത്ത പുറം വേദന, ഇടത് കൈ വേദന സഹിക്കാൻ പറ്റുന്നില്ല.
എന്തോ ഉം.
ബി പി കുറച്ച് കൂടിയിട്ടുണ്ട്.
സിസ്റ്ററെ, നമ്മൾ ഓൾറെഡി നമ്മൾ രോഗസൗ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ട് ഞാൻ വീണ്ടും രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല.
ഒന്ന് പ്രാർത്ഥിക്കാം ബ്രദറെ. ആ, എനിക്കറിയാം.
സിസ്റ്റർ കൈ വെച്ചിട്ട് പറഞ്ഞു, യേശുവേ അങ്ങയുടെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, എന്റെ ബി പി യേശു നോർമൽ ആക്കിയിരിക്കുന്നു, ഇപ്പോൾ ഞാൻ യേശുവിന്റെ നാമത്തിൽ അത്ഭുതം കണ്ടിരിക്കും. ഇത്രയും പറഞ്ഞാൽ മതി. കാര്യം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പിന്നെ പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസം ഇല്ലെന്ന് അതിന്റെ അർത്ഥം. പക്ഷെ വിശ്വസിച്ചവര് ഏറ്റുപറയണം. സിസ്റ്റർ ഇപ്പൊ തന്നെ നോർമൽ പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഞാൻ നോർമലാവും, ഇപ്പൊ തന്നെ കൈവേദന മാറും, ഇപ്പൊ തന്നെ സാക്ഷ്യം മാറും കേട്ടോ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
ബ്രദറെ, പ്രൈസ് ലോർഡ്.
പറഞ്ഞു. എന്തോ പറഞ്ഞു
ബ്രദറെ, ഞാൻ സാക്ഷ്യം പറയട്ടെ?
ബ്രദറെ എനിക്ക്
പറഞ്ഞു.
അതെ, ഞാൻ ഇന്നേ രാവിലെ തുടങ്ങി ഇവിടെ ഇരുന്നപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, നല്ലതായിട്ട് ആരാധിച്ചു. ഞാൻ അങ്ങനെ പ്രാർത്ഥന വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ചില്ല. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് നല്ല തന്നെ ഇങ്ങനെ ആ പാട്ട് പാടി വലിയ വായിൽ ഒച്ചയിൽ ഇങ്ങനെ പാടി, നമ്മൾ ആരാധന ആലയത്തിൽ ആരാധിക്കണ പോലെ ഇങ്ങ് ആരാധിച്ചു ആരാധിച്ച് ആരാധിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോഴേ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര സന്തോഷം. എങ്ങ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, എൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയില്ല. പക്ഷെ എനിക്കറിയില്ല, എനിക്ക് എൻ്റെ ഉള്ളിൽ ഭയങ്കര ചിരി. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പൊട്ടി പൊട്ടി ചിരിച്ചു ബ്രദറെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ ചിരിക്കാ പോലും ചെയ്തില്ല. അത്ര നേരം കുറേ നേരം ഇരുന്ന് തന്നെ ചിരിച്ചു, ഒരു ഭ്രാന്തിനെ പോലെ ഇരുന്ന് അങ്ങ് ചിരിച്ചു. ഇപ്പോഴും എൻ്റെ ഉള്ളിൽ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചിരിയുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്കറിയില്ല എന്താ ഒരു സന്തോഷം എന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്താണെന്ന്. അത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഞാനൊരു സാക്ഷ്യമായിട്ട് പറയണ ബ്രദറെ, ഇപ്പോഴും എൻ്റെ ഉള്ളിൽ.
തീർച്ചയായും ബൈബിൾ പറഞ്ഞിരിക്കുന്നത് പോലെ മഹാസന്തോഷമുണ്ട്. ആ കർത്താവിന്റെ ജനനത്തിൽ സംഭവിച്ച മഹാസന്തോഷമുണ്ട്. ആ മഹാസന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ആ ക്രിസ്തുവിന്റെ സാന്നിധ്യം നിറയുന്നതാണ് നമ്മുടെ ശരീരത്തിൽ അതൊരു സന്തോഷമായും സമാധാനമായിട്ടും വരുന്നത്. അത് ഇനിയും ദൈവസന്നിധിയിൽ ഇരിക്കുക, ദൈവസന്നിധിയിൽ ഇരിക്കും തോറും നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും ഒക്കെ സ്വസ്ഥമാകും. ആ സമാധാനം നമുക്ക് പ്രൊജക്റ്റ് ചെയ്യും, നമ്മളിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. അതാണ് കർത്താവ് ചെയ്തത്. ഇനിയും സമാധാനത്തോടെ ഇരിക്കുക, വചനത്തിലും പ്രാർത്ഥനയിലും കൂട്ടായ്മയിലും ശക്തിപ്പെടുത്തി സിസ്റ്ററെ കൂടുതൽ ആഴത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകും. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
ബ്രദറെ എനിക്കൊരു രണ്ട് സാക്ഷ്യം പറയാൻ.
ബ്രദറെ, എന്റെ ബ്രദറെ എനിക്ക്
ബ്രദറെ, ഞാൻ പറയട്ടെ, എനിക്ക് ഒരാഴ്ചയായിട്ട് പല്ലിന് വേദനയും നീരുമായിട്ടിരിക്കുകയായിരുന്നു.
ഹലോ.
ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, യേശുവിന്റെ നാമത്തിൽ എനിക്ക് സൗഖ്യമുണ്ട്, യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ട്. എന്റെ വേദനയും നീരും ഇപ്പം മാറി, കുറഞ്ഞു, സൗഖ്യമായി.
ആമേൻ. കർത്താവെ അങ്ങ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you sister. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ? പറഞ്ഞോ പറഞ്ഞോ
ഹലോ ബ്രദറെ.
പറഞ്ഞോ പറഞ്ഞോ.
ഹലോ, Praise brother. ഹലോ ബ്രദർ, പറഞ്ഞില്ലേ ഒരു ഹോട്ടലിന്റെ പിന്നിലെ വീടുള്ള, അത് ഞങ്ങളുടെ വീടാ.
ആ കേൾക്കുന്നു. ആ
ഹോട്ടലിന്റെ പിന്നിലെ വീട് പറഞ്ഞല്ലോ.
ഇപ്പൊ പറഞ്ഞ അടയാള സിസ്റ്ററുടെ വീടാണത്, ഹോട്ടലിന്റെ പിന്നിൽ.
അതെ, അതെ, ഞാനിരിക്കുന്ന വീട്ടില്.
ഏറ്റെടുത്തു സിസ്റ്റർ. ദൈവം അവിടുന്ന് ഫലപ്രദമായ ഒന്നിലേക്ക് ദൈവം നിങ്ങളെ മാറ്റി പാർപ്പിക്കും. ഏറ്റവും മേൽത്തരമായ ഒന്നിലേക്ക് ദൈവം അനുഗ്രഹമാക്കി മാറ്റാൻ വേണ്ടി പോകട്ടോ,
ആമേൻ. Thank you.
സാക്ഷിയാക്കി മാറ്റും. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
ആ ആ ബ്രദറെ.
ഹലോ, സാക്ഷിയുണ്ട്.
എന്തോ പറഞ്ഞു.
ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ ഒരു പേഷ്യൻറ്റിനെ കാണാൻ പോകാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ പോയി.
ഉം.
അപ്പം ഞങ്ങളുടെ പള്ളിയിലത്തെ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പേഷ്യൻ്റിൻ്റെ വീട്ടിൽ പോയി ചെന്ന് ലേറ്റായി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കണം. അങ്ങനെ തന്നെ ഞങ്ങളൊരു ഷോപ്പിംഗ് മാളിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ നിന്നും ആർക്കും ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ എന്നോർത്തോണ്ട് ഞാൻ ഇരിക്കുമ്പോൾ അവിടുന്ന് കടയിൽ നിന്ന് സാധനം എല്ലാം അവർക്ക് വേണ്ടിയതൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ കടയിലൊരു സപ്ലയറുണ്ട്. അപ്പോൾ ഞാൻ അവ ഞാൻ പഠിപ്പിച്ചുകൊണ്ടുണ്ടായിരുന്ന സ്കൂളിൻ്റെ അവിടെ രണ്ട് പിള്ളേരെ, ഹാൻഡിക്യാപ്ഡ് പിള്ളേരുണ്ട്. അവർക്ക് ഞാൻ വല്ല എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ഞാൻ അവിടെ സാധനം മേടിച്ചു. അപ്പം വേഗം എനിക്ക് ആ കുഞ്ഞിൻ്റെ കൊച്ചുങ്ങളുടെ ഓർമ്മ വന്നു, എന്നാ ഇന്ന് അവർക്കായിക്കോട്ടെ എന്ന് വെച്ചു. അപ്പം ഞാൻ കുറച്ച് സാധനം ഫ്രൂട്ട്സും ഇത് ഫുഡെല്ലാം വാങ്ങിച്ച് റെഡിയാക്കി അവർക്ക് കൊടുക്കാനായിട്ട് വെച്ചോണ്ടിരുന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ അവരുടെ ആ അമ്മയ്ക്കൊന്ന് വിളിക്കാമെന്ന്. ഞാൻ വിളിച്ചപ്പോൾ സൂഷ അവർ ആ സിറ്റി ആ ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നിങ്ങൾ കടയിലേക്ക് വാന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നു. അവർക്ക് വേണ്ടി സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പറഞ്ഞ് ഞാൻ വാങ്ങിച്ചെല്ലാം കൊടുത്തു. അപ്പോൾ എനിക്ക് ആ മനസ്സിൽ അന്നേരം തോന്നി അവർക്ക് കൊടുക്കണം. ആ അന്നേരം തന്നെ അവരെ വിളിച്ചപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു അവർ ആ ഏരിയയിൽ. അങ്ങനെ കൊടുക്കാൻ പറ്റി. വലിയൊരു സന്തോഷമായി അനുഗ്രഹവുമായി എനിക്കത്.
നന്ദി കർത്താവ്. ഇന്ന് ദൈവത്താൽ ഇത് കൊടുക്കുവാൻ കർത്താവ് സഹായിച്ചല്ലോ. ഇനിയും ഇനിയും വാരി വിതറി കൊടുക്കുവാൻ സമൃദ്ധി ദൈവം തരട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you sister.
Hello ബ്രദറെ.
പറഞ്ഞോ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ സിസ്റ്ററെ.
ഹലോ. ആ ബ്രദറെ, എനിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിക്ക് ഇതുപോലെ വയറ്റിന്
വേദന തുടങ്ങി. വേദന തുടങ്ങിയിട്ട് എന്ത് ചെയ്താൽ മാറില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ഈശോയെ ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം, എനിക്ക് ആപത്തൊന്നും വരുത്തിയേക്കല്ലേ, എന്നെ ഹോസ്പിറ്റലൊന്നും പോകാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഏതായാലും ബ്രദറെ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ വയറങ്ങ് വേദനയെടുത്ത് എനിക്ക് പറയാൻ പറ്റണില്ല, അതുപോലെ വയറ് വേദനയെടുത്ത് പെട്ടെന്ന് എനിക്ക് ഛർദ്ദിക്കാൻ തോന്നി. ഛർദ്ദിച്ച് കുറേ ഛർദ്ദിച്ചങ്ങ് പോയി. കഴിഞ്ഞൊരു ഒന്ന് ഒരു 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 മണി ഒന്നര മണി വരെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് ബ്രദറെ എൻ്റെ എല്ലാം ഛർദ്ദിച്ച് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ക്ലീനായി. ഞാൻ ഒരു മണിയായപ്പോഴത്തേക്കും ഞാൻ പതുക്കെ കിടന്നൊന്ന് ഉറങ്ങി ബ്രദറെ. അങ്ങനെ എനിക്ക് കർത്താവ് ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ എനിക്ക് സൗഖ്യം തന്നു.
കർത്താവ് ഞങ്ങൾ കൊടുത്ത സൗഖ്യത്തിന് നന്ദി പറയുന്നു, വിടുതലിന് നന്ദി പറയുന്നു. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് സഹായിക്കട്ടെ സിസ്റ്ററെ. God bless you.
amen amen
ആമേൻ. പറഞ്ഞ പോലെ തന്നെ ആ വയറിനകത്ത് വേദനയായിരുന്നു, പക്ഷെ കർത്താവിന്റെ നാമത്തിൽ ഒരു സാക്ഷിയാക്കി ദൈവം മാറ്റി എന്ന് പറഞ്ഞ തന്നെ കർത്താവിന്റെ തിരുമുറിവിനാൽ നമുക്ക് സൗഖ്യമുണ്ട്, ആരോഗ്യമുണ്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ഗോഡ് ബ്ലസ് you സിസ്റ്ററെ. മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാരെങ്കിലും സാക്ഷിയുള്ളവരുണ്ടോ?
Praise the Lord.
hello.
പറഞ്ഞു
ബ്രദറെ, എനിക്ക് രണ്ട് സാക്ഷ്യം.
Praise the Lord.
പറഞ്ഞു.
ഞാൻ തുടക്കം തൊട്ടേ പറയാൻ തുടങ്ങും, പക്ഷെ എനിക്ക് പ- പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് രണ്ട് സാക്ഷ്യമുണ്ട് ബ്രദറെ.
ആ
ഒന്ന് എന്റെ കസിന് വേണ്ടിയിട്ടാണ്.
ആ.
അവന് എട്ട് വർഷമായിട്ട് അവർക്ക് പിള്ളേരില്ലാതെ അങ്ങനെ അവൾ പ്രഗ്നന്റ് ആയി. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി അവൾക്ക് ഒരു ആ, അനക്കമില്ല, മൂവ്മെന്റ് ഇല്ലാത്ത പോലെ തോന്നി. ഹോസ്പിറ്റലിൽ ചെന്നു. പെട്ടെന്ന് തന്നെ എമർജൻസി സിസേറിയൻ എടുത്തു. സിസേറിയൻ എടുത്തുണ്ടായപ്പോ കുഞ്ഞുണ്ടായപ്പോ കുഞ്ഞിന് പൾസ് ഇല്ലായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ എൻ ഐ സിയിലാക്കി, വെന്റിലേറ്ററിലാക്കി. അവർ ഭയങ്കരമായിട്ട് ഭാരപ്പെട്ടു. അപ്പൊ ഞങ്ങളൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു, ഒന്നും ഒരിക്കലും ഒരു ദോഷവും വരുത്തത്തില്ലെന്ന് ഞാൻ ആ വാക്ക് ഏറ്റു പറഞ്ഞുകൊണ്ടേയിരുന്നു കുഞ്ഞിന് വേണ്ടിയിട്ട്. ആ, കുഞ്ഞിന്റെ എച്ച് ബി ഒത്തിരി കുറഞ്ഞു പോയി, ടു പോയിന്റ് ഫൈവ് ആയിപ്പോയി. അവളുടെയും കുഞ്ഞിന്റെയും ബ്ലഡ് തമ്മിൽ മിക്സ് ആയിപ്പോയി. അങ്ങനെ പന്ത്രണ്ട് പേരുടെ അടുത്ത് കുഞ്ഞിന് ടു പോയിന്റ് ഫൈവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ദൈവത്തിന്റെ കൃപയാൽ കുഞ്ഞിനെ ഇപ്പൊ വെന്റിലേറ്ററിൽ മാറ്റി, ഓക്സിജൻ സപ്പോർട്ടായിരുന്നു. ഇന്നലെ ഓക്സിജൻ സപ്പോർട്ടും മാറ്റി കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അതൊരു സാക്ഷ്യം. പിന്നെ ഒരു സാക്ഷ്യങ്ങളുണ്ട്. ഞാൻ ബ്രദറിന് മെസ്സേജ് ചെയ്തായിരുന്നു എന്റെ ബ്രദറിന് വേണ്ടിയിട്ട്. അവന് ഒക്കെ കഴിക്കുമ്പോഴൊക്കെ അവന് വയറ്റിൽ നിന്ന് അങ്ങ് പോവായിരുന്നു. അവന് ചായ ഒന്നും കഴിക്കാൻ പറ്റില്ല, വീറ്റ് പ്രോഡക്ട്സ് ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞു കൊളോണോസ്കോപ്പിയും പിന്നെ എൻഡോസ്കോപ്പിയും ഒന്നിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ ബ്രദറിന് മെസ്സേജ് ചെയ്തു. ബ്രദർ പറഞ്ഞു എല്ലാ റിസൾട്ടും അനുകൂലമാവും സിസ്റ്ററെ, ഒന്നും ഒന്നും പേടിക്കണ്ട. അങ്ങനെ ബ്രദർ പ്രാർത്ഥിച്ച് പറഞ്ഞായിരുന്നു. ഞാ- അത് കഴിഞ്ഞിട്ട് അവന് എൻഡോസ്കോപ്പി കൊളോണോസ്കോപ്പി ചെയ്തു. ഒരു ബയോപ്സിക്ക് റിപ്പോർട്ട് അയച്ചു. ഇന്നലെ അതിന്റെ റിപ്പോർട്ട് വന്നു, ഒരു കുഴപ്പമില്ല. അപ്പം പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു അത് ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം അല്ല, ക്രോൺസ് ഒന്നും അല്ല, അതൊരു അൾസറാന്ന് പറഞ്ഞു. ആ, അങ്ങനെ ദൈവം നല്ലൊരു റിസൾട്ട് തന്നു. രണ്ട് രണ്ട് കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ രണ്ട് സാക്ഷ്യം പറയാൻ.
ദൈവം എനിക്ക് തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
നന്ദി കർത്താവെ. പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഇന്ന് തലമുറയില്ലാതെ എട്ട് വർഷമായിട്ട് ഭാരപ്പെട്ട കുടുംബം, ഇന്ന് അവർക്ക് തലമുറയെ ദൈവം കൊടുത്തു. രണ്ടാമത്തെ സഹ- സഹോദരന്റെ വിഷയത്തിന്റെ അകത്ത് ബന്ധപ്പെട്ട് ഒത്തിരി ഉദരത്തിൽ രോഗവിഷയമായിരുന്നു. എന്നാൽ കർത്താവ് ഇന്ന് ആ വിഷയത്തിന് മേൽ അത്ഭുതം ചെയ്തു. ഈ രണ്ട് കാര്യങ്ങളും വിശ്വാസത്തെ ഉറപ്പിക്കുന്നതാണ്. കർത്താവ് കൊടുത്ത വിടുതലിനും അത്ഭുതത്തിനും നന്ദി പറയുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ, കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ?
ആമേൻ.
God bless you.
Hello ബ്രദറെ, പ്രൈസ് ബ്രദറെ.
ബ്രദറെ.
ശനിയാഴ്ച രാവിലെ മുതൽ ഭയങ്കര ഛർദിലായിരുന്നു ബ്രദർ. ഒന്നും കഴിക്കാൻ പറ്റുന്ന, കഴിക്കുന്നതെല്ലാം ഛർദിച്ചു പോകുന്നു. അന്നേരം ഞാൻ പകലൊരുന്ന് പ്രാർത്ഥിച്ചു. അന്നേരം പ്രാർത്ഥി രാത്രി ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാം. അന്നേരം രാത്രി ബ്രദറിന്റെ പ്രെയർ കൂടിക്കൊണ്ടിരുന്നപ്പം ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. അന്നേരം പ്രെയർ കൂടിക്കൊണ്ടിരുന്ന് വേണ്ട വേണ്ട. അങ്ങനെ ആ പ്രെയർ കഴിഞ്ഞപ്പം ആ ഛർദിൽ നിന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റി. ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയി അന്നേരം.
നന്ദി കർത്താവ്. ഇന്ന് ദൈവം തൊട്ട കൃപയ്ക്ക് നന്ദി പറയുന്ന. അപ്പൊ ഇന്ന് പ്രിയസ് പറഞ്ഞ പോലെ തന്നെ വലിയ ദൈവപ്രവൃത്തിയാണെന്ന് ആ സകല ബുദ്ധിമുട്ടും മാറ്റി സൗഖ്യമാക്കിയത് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ഗോഡ് ബ്ലസ് you സിസ്റ്ററെ.
Praise the Lord.
പറഞ്ഞു.
ബ്രദർ, രോഗസൗഖ്യത്തിന്റെ പ്രെയറിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. കയറുന്ന ദിവസം എൻ്റെ കാലിന് നീ റീപ്ലേസ്മെന്റ് വേണമെന്ന് പറഞ്ഞിരിക്കുക.
ഉം.
പക്ഷെങ്കിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കാര്യം ഒന്ന് മാറി ഒന്ന് മാറി ഒരു രോഗം ആ, എന്തെങ്കിലും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, ഒന്നീ ശരീരത്തെ അല്ലേ രോഗമായിട്ട്. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുവാണ്, ആ രോ- കർത്താവ് തന്റെ ശരീരത്തിൽ സകലതും വഹിച്ചതിനാൽ ഇനിയും രോഗമോ മറ്റു പ്രയാസങ്ങളോ ദൈവം വരുത്തത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ ഏറ്റെടുത്തിരിക്കുക.
ആമേൻ. തീർച്ചയായിട്ടും സഹോദരി, അങ്ങനെ തന്നെ കർത്താവ് ചെയ്യും. ധൈര്യമായിട്ടിരുന്നോണം. അത്ഭുത സാക്ഷ്യമായിട്ട് ദൈവം മാറ്റും. കർത്താവിന്റെ നാമത്തിൽ ഞാനത് അത്ഭുതത്തിന്റെ സാക്ഷ്യമായി തന്നെ തീരുമെന്ന് പറഞ്ഞു കേട്ടോ, യേശുവിന്റെ നാമത്തിൽ തന്നെ.
Praise the Lord.
ആമേൻ. അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ.
ആമേൻ.
ഗോഡ് ബ്ലസ് you. കർത്താവിന്റെ നാമത്തിൽ തന്നെ.
ആ പ്രൈസ് ലോഡ് പ്രൈസ് ലോഡ് ബ്രദറെ, ഒരു സാക്ഷ്യം പറയാനുണ്ടായിരുന്നു.
മറ്റാരെങ്കിലും പറഞ്ഞു പറഞ്ഞു.
ആ ബ്ര- ഒരു ഏഴെട്ട് മാസത്തിന് മുമ്പേ ബ്രദർ പറഞ്ഞായിരുന്നു വേണുവിന്റെ കുടുംബത്തെ തൊടുന്നു എന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ ഞാനന്ന് ഞാൻ മാത്രമേ ഉള്ളൂ അന്ന് വിശ്വാസത്തിൽ. അന്ന് എൻ്റെ കുടുംബമൊന്നും വിശ്വാസത്തിലല്ലായിരുന്നു.
ഉം,
അപ്പൊ ഞാൻ അന്ന് ഈ പ്ര- ഇതിനകത്ത് കൂടുന്നുമില്ലായിരുന്നു. എൻ്റെ സിസ് എൻ്റെ സിസ്റ്റർ കൂടും വരുന്നുണ്ടായിരുന്നു, ഇതിന- ഈ ഇതിനകത്ത് കൂടുന്നുണ്ടായിരുന്നു.
ഉം,
അപ്പൊ അങ്ങനെ കഴിഞ്ഞപ്പോ എൻ്റെ മകൻ ഒരു രണ്ടു മാസമായിട്ട് ഇപ്പൊ ചർച്ചിലേക്ക് വരുന്നുണ്ട് ആരാധിക്കാനായിട്ട്.
ഉം, ഉം, ഉം.
എൻ്റെ മകനെ ദൈവം തൊട്ടു. അന്ന് ബ്രദർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ വേണുവിന്റെ കുടുംബം, എൻ്റെ പേര് വേണു എന്നാ, വേണുവിന്റെ കുടുംബത്തെ തൊട്ടു എന്ന് പറഞ്ഞിട്ട് മകൻ ഇപ്പൊ പ്രേരണ വരുന്നുണ്ട്. അവൻ മറ്റന്നാള് ഗൾഫിനും പോവുകയാണ്. അത് എൻ്റെ ഒരു സാക്ഷ്യമാണ്.
ആമേൻ. തീർച്ചയായിട്ടും പ്രിയ സഹോദരൻ പറഞ്ഞ പോലെ തന്നെ അന്ന് ആ ദൈവം അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തി പറഞ്ഞ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പം മാറ്റം, മകൻ പ്രാർത്ഥനയിലും യേശുവിലേക്ക് വരുവാൻ ഇടയായി തീർന്നു. ഇതൊരാരംഭമാണ്. ദൈവം തൊട്ട് കൊണ്ടുവന്ന മാറ്റമാണ്. ഇനിയും വലിയ മാറ്റങ്ങളാൽ സ്വർഗത്തിലെ ദൈവം നിറയ്ക്കും. പ്രതീക്ഷയോടെ ഉറപ്പോടെ ധൈര്യത്തോടെ ഇരുന്നോണം. കർത്താവ് നമ്മളെ സഹായിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ തൽക്കാലം.